എപ്പോഴാ മരണം സംഭവിക്കുമെന്നറിയില്ല. മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവർ മാത്രം ഒന്ന് കൈപൊക്കിക്കും. മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവരൊന്ന് കൈപൊക്കടോ. താത്താമാരൊന്ന് കൈപൊക്കിക്കുക, മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവർ. സുബ്ഹാനല്ലാഹ്. നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? പടച്ചവനെ, നിന്റെ വാപ്പ മരിച്ചാൽ നിനക്ക് കുളിപ്പിക്കാൻ അറിയാവോ? നിങ്ങളെയൊക്കെ പൊന്നുപോലെ വളർത്തണ നിങ്ങളുടെ ഉപ്പ രാവും പകലും നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച വാപ്പ മരിച്ച കുളിപ്പിക്കാൻ അറിയാവോ? ഏതാത്താമാരെ, നീ പ്രസവത്തിന്റെ കഥ പറയുമല്ലോ. നീ മരിച്ച, ഇന്ന് രാത്രി മരിച്ച നിന്നെ കുളിപ്പിക്കാൻ നിന്റെ മക്കൾക്കും അറിയില്ല. നിന്റെ മാതാപിതാക്കൾ മരിച്ച കുളിപ്പിക്കാൻ നിനക്കും അറിയില്ല. എന്തിനാ മനുഷ്യ നമ്മളൊക്കെ ജീവിക്കണേ? എടോ, നമ്മൾ മരിച്ച നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മുടെ മക്കൾക്കറിയില്ല. എടാ, വാപ്പാടെ കബർ ഇവിടെ ആക്കോട് പള്ളിയില, ഈ കബർസ്ഥാനിൽ എവിടാടാ അറിയില്ല ഉസ്താദെ. പേടിയാടോ നമുക്ക് പോകാൻ. ഉപ്പാന്റെ ഉമ്മാന്റെ കബറിന്റെ ചാരത്ത് ചെന്നിട്ടൊരു യാസീനോദാ സമയമില്ലാതെ മക്കളോടുന്ന കാലം. നമ്മൾ ആർക്കു വേണ്ടിയായി കഷ്ടപ്പെടുന്നത്? ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത്? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണോ? ആറടി മണ്ണിനകത്ത് പോകുമ്പോ ഇന്നത്തെ രാത്രി മരിച്ചാൽ നിന്റെ കയ്യിൽ രക്ഷപ്പെടാൻ എന്തുണ്ട്?